വിഷ്ണുപതി പുണ്യകാലം അല്ലെങ്കിൽ ഹരിപാദ പുണ്യകാലം. ഇപ്രാവശ്യം ചിങ്ങമൊന്ന് ഞായറാഴ്ചയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം വിഷ്ണുപതി പുണ്യകാലം എന്നത് ഫലം ഇരട്ടിയാക്കുന്നതാണ്. വിഷ്ണു ഭഗവാനെ പൂജിക്കുന്നതും ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായും നമ്മളിൽ വന്ന് ചേരുന്നതിനുമുള്ള ഒരപൂർവ കാലമാണ് വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത്. ഐതിഹ്യങ്ങളനുസരിച്ച് പ്രപഞ്ചത്തിൻ്റെ ഐശ്വര്യത്തിനും നിലനിൽപ്പിനും വേണ്ടി ശ്രീഹരി വിഷ്ണു അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പുണ്യസമയമാണ് വിഷ്ണുപതി പുണ്യകാലം. വർഷത്തിൽ നാല് തവണ മാത്രമേ ഈ അപൂർവ കാലം വരാറുള്ളൂ. അതായത് സൂര്യൻ ചില രാശികളിലേക്ക് സ്ഥിരസ്ഥാനം സ്വീകരിക്കുന്നതിലൂടെയാണ് ഈ സമയം സംഭവിക്കുന്നത്. സൂര്യൻ കുംഭം, ഇടവം, ചിങ്ങം, വൃശ്ചികം എന്നീ നാല് രാശികളിലേക്ക് പ്രവേശിക്കുന്ന ദിവസമാണ് വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത്. ചിങ്ങമാസത്തിലേക്ക് ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ചയാണ് സൂര്യൻ പ്രവേശിക്കുന്നത്. വിഷ്ണുപതി പുണ്യകാലം ആചരിക്കുന്ന ദിവസം, അതായത് ഓഗസ്റ്റ് പതിനേഴ് പുലർച്ചെ ഒന്ന് മുപ്പത് മുതൽ രാവിലെ പത്ത് മുപ്പത് വരെയുള്ള ഒമ്പത് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സമയം വളരെ പ്രധാനമുള്ളതാണ്. ഈ സമയം ശക്തമായ നമ്മുടെ ഒരു ആഗ്രഹം മനസ്സിൽ പറഞ്ഞുകൊണ്ട് വിഷ്ണു പൂജ ചെയ്യുന്നവർക്ക് എത്ര തടസ്സമുള്ള ആഗ്രഹമാണെങ്കിലും അന്നേ ദിവസം ഭഗവാൻ ആ തടസ്സങ്ങളെല്ലാം മാറ്റി ആഗ്രഹ സഫലീകരണത്തിന് സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്നതാണ്. വിഷ്ണുപതി പുണ്യകാലം വിഷ്ണു പൂജ നടത്തുന്ന ഒരാൾക്ക് മോക്ഷം ലഭിക്കുന്നുവെന്നും ജനന മരണ ചക്രത്തിൽ നിന്ന് പോലും മോചനം ലഭിക്കുമെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. അന്നേ ദിവസം വിഷ്ണു ഭഗവാനോടൊപ്പം ഗരുഡസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുതരുന്നതാണ്. വിഷ്ണുവിനെയും ഗരുഡനെയും ആരാധിക്കുന്നതിലൂടെ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വർദ്ധിപ്പിക്കുകയും സമൂഹത്തിൽ നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കുകയും ചെയ്യും. ഇന്നേ ദിവസം വ്രതം നോൽക്കുന്നത് വളരെ വിശേഷമാണ്. ഇനി വ്രതം നോൽക്കാൻ സാധിക്കാത്തവർ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു ജപങ്ങൾ നടത്തുകയും ഭഗവാന്റെ കഥകൾ, ഐതിഹ്യങ്ങൾ എന്നിവ ശ്രവിക്കുകയും വിഷ്ണു പൂജകളിൽ പങ്കെടുക്കുകയും ചെയ്യേണ്ടതാണ്. വിഷ്ണുപതി പുണ്യകാലത്തെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്ന് നരസിംഹസ്വാമിയുമായി ബന്ധപ്പെട്ടതാണ്. നരസിംഹസ്വാമി ഹിരണ്യകശിപുവിനെ വധിച്ച് തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിച്ചു നിൽക്കുന്ന സമയത്ത് ഭഗവാന്റെ കോപം അടങ്ങിയില്ല. ഭഗവാന്റെ ആ രൗദ്രഭാവം കണ്ട് ദേവന്മാരെല്ലാം ഭയന്ന് നിൽക്കുകയാണ്. അവരെല്ലാം ഭഗവാന്റെ കോപം ശമിപ്പിക്കാനായി ലക്ഷ്മി ദേവിയുടെ അടുത്ത് ചെന്ന് അപേക്ഷിച്ചു. അങ്ങനെ ലക്ഷ്മി ദേവി ഭഗവാന്റെ കോപം ശമിപ്പിക്കാൻ എത്തുകയും ദേവിയുടെ നിഴൽ ഭഗവാന്റെ ദേഹത്ത് പതിച്ചപ്പോൾ തന്നെ ഭഗവാന്റെ കോപമൊക്കെ ശമിക്കുകയും ഭഗവാൻ ശാന്തനാവുകയും ചെയ്തു. അതിനുശേഷം ഭഗവാന്റെ ഇടതു തുടയിൽ ദേവിയെ ഇരുത്തുകയും ചെയ്തു.
ഭഗവാൻ അങ്ങനെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്തിൽ ശാന്തനായ ആ ഒരു സമയം ഈ വിഷ്ണുപതി പുണ്യകാലമായിരുന്നു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച നമ്മൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അന്നേ ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് ശുഭവസ്ത്രം ധരിച്ച് വിളക്ക് കൊളുത്തുക. ഭഗവാനൊരു നെയ് ദീപം സമർപ്പിക്കുക. ഇന്നേ ദിവസം രോഹിണി നക്ഷത്രം കൂടെ ആയതിനാൽ നെയ് വിളക്ക് തെളിയിക്കുന്നത് വിശേഷ ഫലദായകമാണ്. ഭഗവത് നാമങ്ങൾ, വിഷ്ണു സഹസ്രനാമം, ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ എന്നിവ ഭക്തിയോടെ ചൊല്ലുക. നൂറ്റിയെട്ട് തുളസി ഇലകൾ പറിച്ച് ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുക. ഓം നമോ നാരായണായ ജപിച്ചുകൊണ്ട് ഓരോ തുളസി ഇലകളായി സമർപ്പിക്കുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിൽ ശക്തമായി പ്രാർത്ഥിക്കുക. ചിങ്ങമൊന്ന് വിഷ്ണുപതി പുണ്യദിനത്തിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്രത്തിൽ തുളസിമാല സമർപ്പിക്കുക. ദേവിക്ക് മുല്ലപ്പൂ സമർപ്പിക്കുന്നതും വളരെ ഐശ്വര്യമാണ്. ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവർക്ക് പാൽപ്പായസം തയ്യാറാക്കി ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഗരുഡ പ്രതിഷ്ഠയുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നതും അതിവിശേഷ ഫലദായകമാണ്. നമ്മളിൽ അകാരണമായി നിറയുന്ന ഭയം മാറ്റാൻ ഗരുഡ ഭഗവാനെ ആരാധിക്കുന്നത് വളരെ നല്ലതാണ്. സർപ്പഭയത്തിനും ഗരുഡ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഗരുഡ മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഞായറാഴ്ച ഉപവാസം എടുക്കുന്നത് വളരെ നല്ലതാണ്. സാഹചര്യത്തിനും ആരോഗ്യത്തിനും അനുസരിച്ച് വ്രതമെടുക്കാവുന്നതാണ്. നമ്മൾക്ക് ഒരിക്കലെടുത്തും വ്രതം നോക്കാവുന്നതാണ്. അതായത് അന്നേ ദിവസം ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് വ്രതം നോക്കാം. ഇനി അതും സാധിക്കാത്തവർ മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് വ്രതം നോൽക്കാവുന്നതാണ്. അന്നേ ദിവസം അർഹതപ്പെട്ടവർക്ക് നമ്മളാൽ കഴിയാവുന്ന കാര്യങ്ങൾ ദാനം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ചിങ്ങം ഒന്നിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ട് യോഗങ്ങൾ ഒന്നിച്ചു നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണിത്. സർവാർത്ഥ സിദ്ധിയോഗവും അമൃതസിദ്ധിയോഗവും. വളരെ വിശിഷ്ടമായ ഈ ദിവസം നന്മ നിറഞ്ഞ മനസ്സോടുകൂടി എല്ലാവരും ഭക്തിയോടുകൂടി ഭഗവാനോട് ചേർന്ന് നിൽക്കുക.